പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഉത്രാളിക്കാവ് ഭഗവതിക്ക് എങ്കക്കാട് ദേശം സമർപ്പിക്കുന്ന ദേശപ്പാന ചൊവ്വാഴ്ച എങ്കക്കാട് ഷേണായി മിൽ അങ്കണത്തിൽ തുടക്കമായി.
നിത്യപൂജകളും നിവേദ്യങ്ങളും കൊണ്ട് ചൈതന്യായി ചൈതന്യയായി വാണരുളുന്ന ഉത്രാളി ഭഗവതിയെ തട്ടകത്തിലേക്ക് ആനയിച്ച് പൂജകളും പാനപ്പാട്ടുകളും കൊണ്ട് സന്തോഷിപ്പിച്ച് ദേശത്തിന് ഐശ്വര്യത്തിനുള്ള അനുഗ്രഹം തേടുന്നതിനു വേണ്ടിയാണ് ദേശപ്പാന നടത്തുന്നത്. ദേശത്തെ ഓരോ കുടുംബത്തിന്റെയും ശ്രേയസിനും അഭിവൃദ്ധിക്കും വേണ്ടി നടത്തുന്ന ദേശപ്പാനയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചൊവ്വാഴ്ച കാലത്ത് പത്ത് മണിക്ക് കാലിടൽ, പതിനൊന്ന് മുപ്പതിന് പാണ്ടിമേളത്തോടെ ഭഗവതിയെ എഴുന്നള്ളിച്ച് വരവേൽപ്പ്, കൂറയിടൽ, തെണ്ടുനാട്ടൽ, പന്ത്രണ്ട് മുപ്പതിന് കൊട്ടിവച്ച് അകംപൂകൽ, തുടർന്ന് പൂജ, മൂന്ന് മുപ്പതിന് കളമെഴുത്ത്, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മുപ്പതിന് തായമ്പക എന്നിവ നടന്നു. വെള്ളുത്തിരുത്തി ദിനേശും സംഘവും അവതരിപ്പിച്ച തായമ്പക ഏറെ ഹൃദ്യമായി. തുടർന്ന് എട്ട് മുപ്പതിന് ലളിത സഹസ്രനാമം, ഗായത്രി സഹസ്രനാമം, രാത്രി പത്ത് മുതൽ പാൽക്കുടം പൂജ, ഇരുന്നുപാണ്ടി, താലപ്പൊലിയോടെ പാൽക്കുടം എഴുന്നള്ളിപ്പ്, തുടർന്ന് നടക്കൽ പൂജ, തളിക പൂജ, തിരിയൊഴിച്ചിൽ എന്നിവ നടന്നു. പാനായോഗത്തിന് കരുമത്ര സി കൃഷ്ണൻകുട്ടി മുഖ്യ കാർമ്മികനായി. കുമരനെല്ലൂർ വി ശ്രീധരൻ വലം ചെണ്ട, കുമ്പളങ്ങാട് തങ്കപ്പൻ നായർ കളമെഴുത്ത്, ഭാസ്കരൻ മടത്തിലാത്ത് ഒരുക്ക് സജ്ജീകരണം എന്നിവയ്ക്ക് നേതൃത്വം നൽകി. ഉത്രാളിക്കാവ് പൂരം കമ്മിറ്റി, എങ്കക്കാട് ദേശം ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. V C V news, Enkakkad.